അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുടെ കൂട്ടരാജി എന്ന തീരുമാനത്തോട് വിയോജിപ്പോടെയാണ് ഒപ്പം ചേർന്നതെന്ന് രാജിവെച്ച എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. കൂട്ടരാജി എന്ന തീരുമാനം ഏകകണ്ഠമായിട്ടല്ല എടുത്തതെന്ന് നടി സരയു പ്രതികരിച്ചപ്പോൾ വ്യക്തിപരമായി രാജിയോട് താൽപര്യമില്ലാഞ്ഞിട്ടും ഭൂരിപക്ഷ തീരുമാനത്തോടൊപ്പം നിൽക്കുകയായിരുന്നുവെന്ന് അനന്യ പ്രതികരിച്ചു. ഒരുമിച്ചുള്ള രാജി എന്ന നിലപാടുകൾ വന്നപ്പോൾ ഉണ്ടായ ആശങ്കകൾ ഓൺലൈൻ യോഗത്തിൽ ചർച്ചയായി എന്ന് വിനു മോഹൻ വ്യക്തമാക്കി.
അമ്മയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ കൂട്ടരാജി ഏകകണ്ഠമായ അഭിപ്രായം ആയിരുന്നില്ലെന്നും ഭൂരിപക്ഷ തീരുമാനത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ ചില അംഗങ്ങൾ നിർബന്ധിതമായി എന്നുമാണ് പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. ടൊവിനോ തോമസ്, അനന്യ, സരയു, വിനുമോഹൻ എന്നിവർ കൂട്ടരാജി ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഉയർത്തിയിരുന്നു. അമ്മയിലെ അംഗങ്ങൾ വോട്ട് ചെയ്ത് എക്സിക്യൂട്ടീവിലേക്ക് എത്തിയ ഒരാളെന്ന നിലയ്ക്ക് വിജയിപ്പിച്ച അംഗങ്ങളുടെ രാജി എന്തിനെന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ട ബാധ്യതയുണ്ടെന്ന് കരുതുന്നുവെന്ന് നടി സരയു പറഞ്ഞു. ആരോപണ വിധേയർ വ്യക്തിപരമായി രാജിവെച്ചൊഴിയുന്നതാണ് ശരിയെന്നും ധാർമ്മികത മുൻനിർത്തി മാത്രമാണ് രാജിവെച്ചതെന്നും നടി അനന്യയും പ്രതികരിച്ചു. കൈനീട്ടം പോലുള്ള സാമ്പത്തിക സഹായങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സാധാരണക്കാരായ അംഗങ്ങൾ അമ്മയിലുണ്ട്. രാജിവെക്കുമ്പോൾ അതൊരു ആശങ്കയായിരുന്നുവെന്നും വിനുമോഹൻ പറഞ്ഞു.
നമ്മളെല്ലാം അതിനെ ആദ്യം അത് വേണമോ എന്ന് ചിന്തിച്ചിരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മൾ ഇത്രയും തിരഞ്ഞെടുത്ത് ഒരു എലക്ഷൻ ഫേസ് ചെയ്ത് നമ്മൾ ഇത്രയും അംഗങ്ങൾ നമ്മളതിൻ്റെ കൂടെ നിന്ന് അവർക്ക് റെപ്രസെൻറ്റേറ്റീവ് നമ്മൾ വന്നതാണ്. പിന്നെ കുറേ ആശങ്കകളുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ കൈനീട്ടം പോലത്തെ, കാരണം വെൽഫെയറായിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ അമ്മയിലെ അംഗങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. അപ്പോൾ അതില്ലാണ്ടായാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ താളം തെറ്റുന്ന അവസ്ഥയിലേക്ക് പോകും, അങ്ങനെയുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. പിന്നെ ജനറൽ ബോഡി ഇപ്പോൾ ഇമ്മീഡിയറ്റ് തന്നെ 2 മാസം കഴിയുമ്പോൾ നമ്മൾ ജനറൽ ബോഡി കാരണം കൂടുകയാണ്. കാരണം ജനറൽ ബോഡിയാണല്ലോ ഇതിൻ്റെ ഒരു പരമോന്നത അധികാരം എന്ന് പറയുന്നത് ജനറൽ ബോഡിയാണ്. അപ്പോൾ ജനറൽ ബോഡിയിൽ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും കാരണം അവരുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുകയും എന്നിട്ട് എന്താണ് അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടക്കേണ്ടത് എന്ന് തീരുമാനം, ഒരു കമ്മിറ്റി പുതിയ കമ്മിറ്റികളാണോ ആരൊക്കെ അതിൽ ഉണ്ടാവണം എന്നുള്ളത് ജനറൽ ബോഡിയുടെ തീരുമാനമാണ്.
ജഗദീഷ്, പൃഥ്വിരാജ് എന്നീ പല പേരുകളും പുതിയ ഭരണസമിതിയിലേക്ക് ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഇക്കാര്യങ്ങളെല്ലാം ജനറൽ ബോഡി തീരുമാനിച്ച് തിരഞ്ഞെടുക്കേണ്ടതാണ്.
സത്യം വരട്ടെ, സത്യം പുറത്തു വരട്ടെ, അതല്ലേ ഏറ്റവും നല്ല. കാരണം ഈ ഒരു കമ്മീഷൻ വന്ന് ഇതിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞാൻ പറയുന്നത് ഇതിൽ സത്യസന്ധമായ കാര്യങ്ങൾ പുറത്തു വരണം, അസത്യങ്ങൾ പറയുന്നവരെ തിരിച്ചറിയപ്പെടണം. എവിടെയാണെങ്കിലും ഇത് അവരും എല്ലാവരും നല്ല സുഹൃത്തുക്കളായിട്ടുള്ളവരാണ്. കുട്ടിക്കാലം മുതലേ നമ്മളെല്ലാവരോടും പരിചയവും ആ ഒരു സൗഹൃദവും ഒക്കെ പങ്കിടുന്നവരാണ്. അപ്പോൾ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് ഇപ്പം നമ്മളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം ഈ തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പം ഇപ്പം ഒരുപാട് പേര് ആരോപണം ഉന്നയിക്കുന്നു, അതിൽ എത്ര എണ്ണം സത്യമായിട്ട് വരുന്നു, എത്ര എണ്ണം അസത്യങ്ങൾ വരുന്നു എന്ന് നമുക്കറിയില്ല. നമുക്കൊന്നും തിരിച്ചറിയാൻ ഇപ്പോൾ കഴിയുന്നില്ല. എല്ലാം കോമൺ ഒരു എല്ലാ ഒരു എന്താ പറയുക എൻറ്റയർ ഫിലിം ഇൻഡസ്ട്രീനെ മൊത്തത്തിലാണിത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ സത്യങ്ങൾ പുറത്തു വരേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
Amrita news, Kochi.